പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലഗോപാലിനെ നോക്കുന്നതിനായി വന്നിരിക്കുകയാണ് നാരായണി. ഇതോടെ ബാലഗോപാൽ ആകെ പകച്ചുപോകുന്നു. മാത്രവുമല്ല, തന്നെ കൊല്ലുന്നതിനു വേണ്ടി അവൾ ഏതറ്റം വരെ പോകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന ബാലഗോപാൽ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനുള്ള സാധ്യതകൾ കുറഞ്ഞ് വരികയും ചെയ്തത് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതേ തുടർന്ന് നല്ലൊരു അവസരം വരികയാണ് എങ്കിൽ ബാലഗോപാലിനെ താൻ കൊല്ലുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ നാരായണി സൂക്ഷിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ ബാലഗോപാലാകെ പകച്ച് പോയിരിക്കുകയാണ്. പക്ഷേ നാരായണി വിചാരിച്ചതുപോലെ മറ്റ് കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഭാരതിയുടെ മനസ്സിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുവെങ്കിലും ഭാരതി പുതിയ തിരിച്ചടികളും അപമാനിക്കലുമാണ് നാരായണിക്ക് നേരെ നൽകുന്നത്. പക്ഷേ തകർന്നു പോകുന്ന നാരായണിക്ക് ആശ്വാസമായി കൊണ്ട് എത്തുകയാണ് അനൂപ്. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് കാണാൻ ഇടയാകുന്ന ഭാരതി പുതിയൊരു തിരിച്ചടി അനൂപിന് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.